റമദാൻ പർച്ചേസിലാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്, റമദാൻ എന്താ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റ്. നമ്മൾ നെയ്റ്റുകളാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതുപോലെ ഡെയിലി വെയർ കോട്ടനും കോട്ട് സെറ്റും ഇത്രയേ ഉള്ളൂ. ഈ നെയ്റ്റുകളിൽ നിങ്ങൾക്ക് സ്ലീവ്, ഇതിപ്പോൾ ഫുൾ സ്ലീവിൻ്റെ സെക്ഷനിലാണുള്ളത്. ഫുൾ സ്ലീവ് അൽഫൈൻ ഉണ്ടല്ലോ, റയോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ കുറേ നമ്മൾ ഷോൾ മാക്സ് കുറേ എടുത്തു. അപ്പോൾ വീഡിയോൻ്റെ താഴെ എനിക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്നുള്ളത് ഒരു കമൻറ്റ് ചെയ്യുക അല്ലേ ചേച്ചി. കുറേ ആൾക്കാർക്കേ ഇതെവിടെയാ സ്ഥലം എന്നറിയണം, ഞാൻ പറഞ്ഞു കൊടുക്കൂല.
ആ ആ
ഇനി ചേച്ചീനെ നോക്കിന്നോട്ടെ, നിങ്ങളെ ഫോട്ടോയും പിടിച്ച് നടക്കും ചിലപ്പോൾ വേണമെങ്കിൽ.
ആ
ഈ ചേച്ചി എവിടുത്തെ സ്റ്റാഫാണ്, എവിടെയുള്ള ചേച്ചിയാണെന്ന് ആലോചിച്ചിട്ട് അല്ലേ. അടിപൊളി സാധനങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഫോട്ടോ കണ്ടിട്ടാണ് എല്ലാം പർച്ചേസ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ എന്താ ചേച്ചി സാധനം?
ഇത് 3 പീസാണ്.
ആ അപ്പോൾ ആ ശരിയാ പറഞ്ഞു, 3 പീസ് തയ്ക്കുന്നുണ്ട്,
3 പീസ് ഉണ്ട്, പിന്നെ 2 പീസ് ഉണ്ട് കോഡ് സെറ്റ് ആയിട്ട്.
കോട്ട് സെറ്റ് 2 പീസ് ഉണ്ട്.
ആ ആ 2 പീസ് ഉണ്ട്.
അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ റമദാൻ പർച്ചേസ് ഇവിടെ തന്നെ ഒക്കെ എല്ലാം ഇൻഷാ അല്ലാ. അപ്പോൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, എന്താണ് പിന്നെ നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്. റമദാൻ പെരുന്നാളാകുമ്പോഴത്തേക്ക് ഈ നോമ്പ് ഓൺലൈൻ ആയതുകൊണ്ട് റമദാൻ ഇൻഷാ അല്ലാ അള്ളാഹു ആയുസ്സും ആരോഗ്യം ആഫിയത്തൊക്കെ തരട്ടെ, അത് വേറെ കാര്യം. എന്നാലും നമുക്ക് ബിസിനസ്സുകാർക്ക് ഇതിപ്പോൾ ചെയ്യാതെ നിൽക്കാൻ പറ്റില്ലല്ലോ, ബാക്കി റബ്ബിൻ്റെ കയ്യിലാണ്. എന്നാലും എന്താ പറയുക, 20 ആകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യേണ്ടി വരും. കാരണം അയച്ചാൽ കിട്ടാൻ അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കമൻറ്റ് ഇട്ടു. ഇതുണ്ടല്ലോ സംഭവം, ഇത് ക്ലിയർ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ്. 65 നീളമുള്ളവർ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? 65 നീളം 60 വീതിയൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവർക്കുള്ള സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് എടുക്കാം.
വലിയ സൈസ്
വലിയ സൈസ് അല്ലേ. ഇങ്ങനത്തെ ഐറ്റം വേണം ഗൈസ്. ഇതിന് പേൻറ്റ് ഇത് കാണിച്ചത് ചേച്ചി, പേൻറ്റ് വെറുതെ ഇങ്ങനെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? രാത്രി ഇടുന്ന ടൈപ്പാണ്, കോട്ടൺ ആണേ.
പാൻറ് ഇത് തന്നെ ഉണ്ടാവും.
ആ പേൻറ്റ് ഇങ്ങനെ വരും, ടോപ്പ് അങ്ങനെ 2 പീസായിട്ട്. ഇതെല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല, എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
ഇത് കോട്ടൺ ആണ്.
ഇതാ പക്കാ കോട്ടൺ, നല്ല സാധനമാണ്. ഇതൊക്കെ ഇതാ കളക്ഷൻ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് പറയും, ഇത് വേണം എടുക്കാം. ഈ ഒരു ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് കേട്ടോ, ഈ ഒരു ഐറ്റം. ഓക്കെ, പിന്നെ അവിടെ നിർത്തിയിട്ട് കോട്ടൺ ചുരിദാറുണ്ട്, അതും എടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഇത് നോക്കി, ഇത് വേണമെന്നുണ്ടെങ്കിൽ പറയാം, നമുക്ക് ഇറക്ക സാധനം കൊണ്ടുവരാം കേട്ടോ. ഈ ഒരു മോഡൽ വേണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഫിനിഷ് എംബ്രോയിഡറി വേണം.
ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത് കോട്ടൺ മാക്സി. കോട്ടൺ മാക്സിയിൽ ജയ്പൂർ എന്ന് പറഞ്ഞ കോട്ടൺ മാക്സി കാണിക്കുന്നത്. ഒരു വെറൈറ്റി പിടിക്കാൻ നമുക്ക് എല്ലാവരും അല്ലേ?
അയ്യോ, കാല് നോക്കണേ.
ഓക്കെ, മാക്സി ആയിരിക്കും കണ്ടത്. അത്താ മാക്സി കാണിക്കുന്നത്. ഇത് നമുക്ക് എടുത്താലോ ഗൈസ്? ഇത് കാണാം. ഇതൊക്കെ ജയ്പൂർ കോട്ടൺ ആട്ടാ. ഇന്ന് വീഡിയോ ഇല്ല, ഇന്നത്തെ വീഡിയോ ഇതാണ്. ആ, ഇത് രസമുണ്ടല്ലോ. എക്സൽ അല്ലേ? ഇതിൽ വരുന്ന ഫ്രോക്ക് മാക്സിയാ. ഓക്കെ, നല്ല കോട്ടണിൽ വരുന്ന ഫ്രോക്ക് മാക്സി. ഇതിൻ്റെ പ്രത്യേകത സിബ് ഉണ്ട്. ഇത് നമ്മൾ രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് സിബ് വരുന്നുണ്ട്. ഓക്കെ, 390 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ ഓക്കെ, കണ്ടല്ലോ, ഇതാണ് പ്രിൻ്റ്. കളറ് ഇതാ ഈ നേവി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ പ്രിൻ്റ് മനസ്സിലാത്തതുകൊണ്ട് ഞാനാക്കി തന്നാണ് കേട്ടോ. ഇങ്ങനെ സാധനം എടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്, ഡെയിലി വെയർ കോട്ടൺ. ഓക്കെ, ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇതാ ഞാൻ ഫ്രൂട്ടി കുടിച്ച്, എനിക്ക് ഫ്രൂട്ടി മതിയായിരുന്നു. അപ്പോൾ ഇത് ഫ്രോക്ക് മാക്സി ഫുൾ ലെങ്ത് ഉള്ള കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മുതൽ ഇവളും നമ്മളെ കൂടെ ഉണ്ടാവും. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. പുതിയ മോഡൽ. മുതലാളി ഇവിടെ കട്ടൻ ചായ കുടിക്കുകയാണ്. ഏത് മുതലാളിനെ ഞാൻ കുപ്പിയിലാക്കും. മുതലാളി ഇവിടെ കട്ടൻ ചായ കുടിക്കുകയാണ്. ഇത് ഫുൾ കുറേ ആൾക്കാർ ചോദിച്ചെന്നോടെ. അപ്പം ഞാൻ ഇത് ഉണ്ടാവുന്ന അത്ര ഓർത്തില്ല. ഫുൾ ലെങ്ത്തുള്ള ഫ്രോക്ക് മാക്സി.
ഇതാ, ഇത് മറ്റേ പ്രിന്റാണ്. ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
എൻ്റെ പ്രിന്റ്, രണ്ട് പ്രിന്റ്.
ആ ഇതെടുത്തോളൂ. ഇനി ആ ബൊമ്മ ഇട്ടന്നെ കിട്ടുക കാര്യം എനിക്കറിയാം. അൽഫയിലും കഫ്താനും വരുന്നുണ്ടല്ലോ. ഈ ഒരു വിവരം എനിക്കിവിടെ വന്നപ്പോഴാണ് കിട്ടിയത്. നമുക്കിതൊന്ന് പയറ്റി നോക്കാം. ഇതെടുക്കേച്ചി. അൽഫൈൻ കഫ്താനും അൽഫൈൻ കഫ്താനും. ആ മേലതാ നല്ല ഇത്
ഫ്ലവറാണ്.
അതാ അതാ ഈ ഇതൊക്കെ
ആ, അത് കാണിക്കുന്നു.
ഇതൊക്കെ പൂവനാണല്ലേ?
ഇങ്ങനെ വരും.
അങ്ങനെ അൽഫൈനല്ലേ? ആ
ഉണ്ടോ?
ആ മനസ്സിലാവണ്ടോ?
മനസ്സിലാവുന്നുണ്ടോ?
നോട്ടെ, തിരിച്ചു പിടിക്കേച്ചി.
മനസ്സിലാവുന്നുണ്ടോ?
നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതെടുക്കുക. ഇത് റയോൺ ലാർജ്, ഷോളില്ലാത്ത മാക്സികളാണ് ഈ കാണുന്നത്. റയോണ് സൂം ചെയ്തോ എല്ലാവർക്കും മെല്ലെ കാണിച്ചു തരാം.
എല്ലാവർക്കും വേഗം വന്നിട്ട്.
ആ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇതിൽ കൂടുതൽ കോമാളിത്തരം കാണിക്കാൻ പറ്റില്ല. കാരണം ഇത് ഹോൾസെയിൽ വന്നതാണ്. അവർക്കൂടെ എന്നെ പറഞ്ഞിട്ട് വേറെ പണിയുണ്ടാവും. ആ ഇത് രസമുണ്ടല്ലോ ചേച്ചി. ആ ഏല ഈ സാധനം.
ഏതാണ്? ഫ്രണ്ടിൽ മേലുള്ളതാണ്.
ആ അതേതാ സൈസ് പറ?
അത് എൽ സൈസ്.
അല്ല അല്ലേ?
നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അവിടെയുള്ള റയോണാ അത്.
ആണല്ലേ? ആ
ടോപ്പ് അടിച്ചതാ, തുണി ഇത് ടോപ്പ് എടുത്തായിരുന്നു.
ഇവരപ്പോൾ വ്യവസ്ഥയാക്കിയിട്ടുണ്ട് ഞാൻ. അവരോട് ഞാൻ പൊക്കി.
ആ, അതെ അതെ.
ഇത് പിന്നെ നമ്മളടുത്ത് ഓൾറെഡി ഉള്ളതാ. ഇത് ഞാൻ പൊക്കി അവളെയും വ്യവസ്ഥയാക്കിയിട്ടുണ്ട്. കഫ്താൻ അല്ല, ഫീഡി മാക്സി, ഫീഡി മാക്സിക്കുള്ള പോക്കാണ്.
നെക്കൂട്ടടാ.
ഫീഡിങ് എടുക്കാൻ മറന്നു.
അത് ശരി.
ലേറ്റ് ഇട്ടോളൂ.
അൽഫൈനിൽ എടുക്കട്ടെ ഫീഡിങ്.
ആ, അൽഫൈനും റയോണും നോക്കാം. എന്നതുകൊണ്ട് വീഡിയോ ഇല്ല. വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ചെയ്യാണ്. അടിപൊളി ഷോൾ മാക്സി, അടിപൊളി കോട്ടൺ മാക്സി, അൽഫൈന്, അതുപോലെ തന്നെ feeding maxi, frock maxi, kaftan maxi, മാക്സികൾ എല്ലാ തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ തരം മാക്സികളും കൊണ്ടുവന്നിട്ട് ഇൻഷാല്ല നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. മുടങ്ങാതെ വീഡിയോ കാണുക. വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അഡ്രസ്സ് കറക്റ്റ് തരിക. ഓൺലൈൻ ഡെലിവറിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ.